നോർത്ത് എഴിപ്പുറം ഗവൺമെന്റ് UP സ്കൂളിൽ സ്മാർട്ട് സ്കോളർ മിഷൻ ലൈഫ് സ്കിൽസ് and soft സ്കിൽസിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു.
കുട്ടികളിൽ ഇംഗ്ലീഷ് ഭാഷ വളർത്തിയെടുക്കുന്നതിനും ഉത്തമ പൗരന്മാരായി വാർത്തെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഹെഡ്മാസ്റ്റർ എബ്രഹാം CA സ്വാഗതം പറഞ്ഞു. ചീഫ് അഡ്മിനിസ്ട്രേറ്റർമാരായ നിഖിൽ എസ് ടോംസ്, ജെയ്റ്റ്ലി ആന്റണി എന്നിവർ ക്ലാസുകൾ നയിച്ചു.
സ്മാർട്ട് സ്കോളർ മിഷൻ പ്രോഗ്രാം, ഗോവൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഈ പ്രോഗ്രാം എറണാകുളം ജില്ലയുടെ നോർത്ത് എഴിപ്പുറം ഗവൺമെൻറ് UP സ്കൂളിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ ഈ വർഷത്തെ പ്രോഗ്രാം തോമസ് കടവൻ സാർ, പ്രൊഡക്ടിവിറ്റി കൗൺസിൽ മുൻ ചെയർമാനായിരുന്ന തോമസ് കടവൻ സാറാണ് ഇന്ന് ഈ പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഭാരതത്തെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച നമ്മുടെ സ്വപ്നങ്ങളുടെ രാജകുമാരൻ എന്ന് നമ്മൾ പറയുന്ന അബ്ദുൽ കലാം സാറിൻ്റെ, ഫോർമർ പ്രസിഡൻ്റായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് സ്കൂളുകളിലെയും കുട്ടികളെ പ്രചോദിപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം വഴി ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 10-15 വർഷത്തോളമായിട്ട് കേരളത്തിൻ്റെ, ഭാരതത്തിൻ്റെ പല സ്റ്റേറ്റുകളിലായിട്ട് ഗോവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രോഗ്രാമുണ്ട്. Soft skill, life skill, communication development programs എല്ലാം ഉണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഗവൺമെൻറ് സ്കൂളുകളിലെ മിക്ക സ്കൂളുകളിലെയും കുട്ടികൾ. പഞ്ചായത്തിലെ മിക്ക സ്കൂളുകളിലേക്കും അത് വ്യാപിപ്പിക്കുകയാണ്. നമ്മൾക്ക് നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ, അവരെ ദേശസ്നേഹത്തോടൊപ്പം അവരുടെ വ്യക്തിത്വ വികസനവും രാഷ്ട്രവികസനത്തിനായിട്ടുള്ള പ്രാരാബ്ധം നിറഞ്ഞ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ടാവും ചിലർ. അവരെല്ലാം രാഷ്ട്ര വികസനത്തിന് വേണ്ടി ഉത്തമ പൗരന്മാരായിട്ട് വാർത്തെടുക്കാനായിട്ടാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം വഴിയായിട്ട് ഉദ്ദേശിക്കുന്നത്.
വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെജീന ഹൈദ്രോസ് അധ്യക്ഷത വഹിച്ചു. ഗോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രിൻസിപ്പൽ കൺസൾട്ടന്റ് തോമസ് കടവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡെവലപ്മെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. Ward member Faseela Shamnad, PTA president MP Zakir, SMC chairman Umesh B എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ ലീഡർ മുഹമ്മദ് ഇഷാൽ നന്ദി രേഖപ്പെടുത്തി.
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാതൃഭാഷ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഷയായ ഇംഗ്ലീഷിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് രൂപപ്പെടുത്തുന്നതിനായിട്ട് കളമശ്ശേരി സിറ്റുവേറ്റഡ് ആയിട്ടുള്ള ഗോവൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ സ്കൂളിൽ നടപ്പാക്കുന്ന ഇംഗ്ലീഷ് പരിപോഷണ പരിപാടിയുടെ ഉദ്ഘാടനമാണിന്ന് നടക്കുന്നത്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തന്നെ CSR fund ഉപയോഗിച്ചാണ് ഇത് നടപ്പിലാക്കുന്നത്. നമ്മുടെ എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിക്കാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഈ പദ്ധതി നടപ്പാവുന്നതോടുകൂടി നമ്മുടെ കുട്ടികളിൽ ഇംഗ്ലീഷ് ഭാഷയെ കൈകാര്യം ചെയ്യുന്നതിനുള്ള, പ്രത്യേകിച്ചും സംസാരിക്കുന്നതിനുള്ള ശേഷികൾ വർദ്ധിക്കുകയും അത് പഠനത്തിന് കൂടുതൽ സഹായകരമാവുകയും ചെയ്യും.
News bureau, Vazhakulam.